അരുൺ വർമ്മ ചിത്രത്തിൽ ചാക്കോച്ചൻ, തിരക്കഥ ബോബി സഞ്ജയ്, നിർമ്മാണം ലിസൺ സ്റ്റീഫൻ. ഗരുഡന് ശേഷം അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Kunchacko Boban നായകൻ. ബോബി സഞ്ജയാണ് രചന. ഒക്ടോബറിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ചിത്രം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസൺ സ്റ്റീഫനാണ് നിർമ്മാണം. സുരേഷ് ഗോപിയും ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തി മികച്ച വിജയം നേടിയ ഗരുഡൻ നിർമ്മിച്ചതും ലിസൺ സ്റ്റീഫനാണ്. അരുൺ വർമ്മയുടെ സംവിധാന അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു ഗരുഡൻ. അതേസമയം ജെ കെ സംവിധാനം ചെയ്യുന്ന ഗറാണ് റിലീസിനൊരുങ്ങുന്ന Kunchacko Boban ചിത്രം. കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ സുരാജ് വെഞ്ഞാറമൂടും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. പുതുവർഷത്തിൽ Kunchacko Boban നായകനായി എത്തുന്ന ആദ്യ ചിത്രമാണ് ഗർ. നവാഗതനായ ജിത്തു അഷറഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കുകയാണ് ചാക്കോച്ചൻ. ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ജിത്തു അഷറഫ് ചിത്രത്തിൽ പ്രിയാമണിയാണ് നായിക. ജോസഫ് എന്ന ചിത്രത്തിലൂടെ തിരക്കഥാകൃത്തായി അരങ്ങേറ്റം കുറിച്ച ഷാഹി കബീറാണ് രചന. ജഗദീഷ്, മനോജ് കെ യു, ശ്രീകാന്ത് മുരളി, ഉണ്ണിലാലു, ജയാക്കുറുപ്പ്, വൈശാഖ് ശങ്കർ, റംസാൻ, വിഷ്ണു ജി വാര്യർ, അനുനാഥ് തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ കൂടിയായ ഛായാഗ്രാഹകൻ റോബി വർഗീസ് രാജാണ് ക്യാമറ. മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസിന്റെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ടും ഗ്രീൻ റൂം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരും ചേർന്നാണ് നിർമ്മാണം. പ്രണയവിലാസത്തിനു ശേഷം ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ചിത്രത്തിന് ശേഷം ജിതു മാധവന്റെ ചിത്രത്തിൽ ചാക്കോച്ചൻ ജോയിൻ ചെയ്യും. ചിത്രത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും Kunchacko Boban അഭിനയിക്കുന്നുണ്ട്. mammootty, സുരേഷ് ഗോപി, Kunchacko Boban, ഫഹദ് ഫാസിൽ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.